കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ സമ്പൂർണ്ണ ഭവന നിർമ്മാണം ഈ വർഷം തന്നെ തുടക്കം കുറിക്കുമെന്നും ഇതിലൂടെ കാഞ്ഞിരപ്പള്ളിയിൽ സ്വപ്നക്കൂടൊരുക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഏഴ് പഞ്ചായത്തുകളിലെ ഭവനരഹിതരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
അതിന് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ വിഇഒമാരും ഉദ്യോഗസ്ഥരും കൂടെ അർഹതരായ ആൾക്കാരെ കണ്ടെത്തി അത് ലിസ്റ്റിൽ കിടക്കുന്നതാണ് 274 പേരെ നിങ്ങളെ കണ്ടെത്തി നിങ്ങളെ ഇന്നിവിടെ ക്ഷണിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, PMAY ആണെങ്കിലും അതുപോലെ ലൈഫിൻ്റെ വീടാണെങ്കിലും ഏതൊരു വീടും സർക്കാരിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് 4 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തണം ഒരു വീടിന് വേണ്ടി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ PMAY വീടിന് ബ്ലോക്ക് പഞ്ചായത്തിന് തന്നെയായിട്ട് വെക്കാനായിട്ട് പറ്റത്തില്ലാത്ത സാഹചര്യമാണ്. കാരണം അതിനുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് കിട്ടത്തില്ല. അപ്പം ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംയുക്തമായിട്ടാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഫണ്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ നാല് ഫണ്ട് കൂടെ കൂട്ടിയാണ് ഏതാണ്ട് നമ്മൾക്ക് 4 ലക്ഷം രൂപയോളം ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്. നമ്മൾക്കറിയാം, എരുമേലി ഗ്രാമപഞ്ചായത്തിന് തന്നെ ഗുണഭോക്താക്കളായി 38 വീടുണ്ട്. പാറത്തോടിന് 22-ഉം മുണ്ടക്കയത്തിൻ്റെ 34-ഉം മണിമല 32, കൂട്ടിക്കൽ 33, കോരുത്തോട് 43, കാഞ്ഞിരപ്പള്ളി 72. അങ്ങനെയാണ് ഇത്രയും ഗ്രാമപഞ്ചായത്തുകളുടെ കൂടി 7 ഗ്രാമപഞ്ചായത്ത് ഈ ബ്ലോക്കിൻ്റെ കീഴിലുള്ളപ്പോൾ അവിടുത്തെ എല്ലാവരുടെയും കൂടെ കൂടിയ ഗുണഭോക്താക്കളാണ് 274 പേര് ഇവിടെ എത്തിയിരിക്കുന്നത്.
എരുമേലി 38, പാറത്തോട് 22, മുണ്ടക്കയം 34, മണിമല 32, കൂട്ടിക്കൽ 33, കോരുത്തോട് 43, കാഞ്ഞിരപ്പള്ളി 72 ഉൾപ്പെടെയാണ് 274 വീടുകൾ നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതമായി 1,12,000 രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതമായി 98,000 രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായി 70,000 രൂപയും കേന്ദ്ര വിഹിതമായ 72,000 രൂപയും സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായ 48,000 രൂപയും ഉൾപ്പെടെ 4 ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കുവാൻ നൽകുന്നത്. 274 വീടുകൾ പൂർത്തിയാവുന്നതോടെ സമ്പൂർണ്ണ ഭവനമുള്ള ബ്ലോക്കായി കാഞ്ഞിരപ്പള്ളി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി കാത്തിരുന്നവർക്കാണ് ഈ വീടുകൾ ലഭ്യമാക്കുന്നത്. വിഇഒമാരും സംസ്ഥാനതലത്തിൽ പ്രത്യേക ഉദ്യോഗസ്ഥരും പരിശോധിച്ച് ഏറ്റവും അർഹതയുള്ളവർക്കാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മേഖലയ്ക്കായി ബജറ്റിലൂടെ 5.5 കോടി രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് മാറ്റിവെച്ചിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കിയാണ് ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ, BDO S Faisal തുടങ്ങിയവർ സംസാരിച്ചു. VEO Padmakumar ക്ലാസുകൾ നയിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.